പിറവം ഇടപ്പള്ളിച്ചിറ കുളത്തിന് പുതുജീവൻ. ചെളിയും പായലും നിറഞ്ഞ കുളം അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നവീകരിച്ചത്. അൻപത്തിയഞ്ച് ലക്ഷം രൂപയുടെ പദ്ധതിയിൽ പാർക്കും ഓപ്പൺ ജിമ്മും ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. പാർക്കിന്റെ നിർമ്മാണം പൂർത്തിയായതോടെ ഇടപ്പള്ളിച്ചിറ പിറവം നഗരസഭയിലെയും സമീപ മുനിസിപ്പൽ പഞ്ചായത്തുകളിലെയും യുവതയുടെ ശ്രദ്ധാ കേന്ദ്രമായി ഈ പാർക്ക് മാറുമെന്ന് division councillor doctor Ajesh Manohar.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
നഗരസഭയിലെ പ്രധാന ജലസ്രോതസ്സായ പതിനാലാം ഡിവിഷനിലെ ഇടപ്പള്ളിച്ചിറക്കുളത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി. നാളുകളായി ചെളിയും പായലും നിറഞ്ഞ കുളം അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നഗരസഭാ ഫണ്ട് ഉപയോഗിച്ചാണ് നവീകരിച്ചിരിക്കുന്നത്. അൻപത്തിയഞ്ച് ലക്ഷം രൂപ വകയിരുത്തിയാണ് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. ഇരുപത്തിയഞ്ച് സെന്റോളം വിസ്തൃതിയുള്ള കുളം കനത്ത വേനലിലും വറ്റാറില്ലെന്ന് നാട്ടുകാർ പറയുന്നു. നവീകരണത്തിന്റെ ഭാഗമായി കുളത്തിന്റെ വശങ്ങളിൽ സംരക്ഷണ ഭിത്തിയും കൈവരികളുടെ നിർമ്മാണവും നടപ്പാതകൾ ടൈൽ വിരിക്കലും പൂർത്തിയായി. കുളം നവീകരിക്കുന്നതോടൊപ്പം ഓരത്തുള്ള സ്ഥലം നവീകരിച്ച് പാർക്ക്, ഓപ്പൺ ജിം, അലങ്കാര ലൈറ്റുകൾ എന്നിവ സ്ഥാപിച്ചു. വൈകുന്നേരങ്ങളിൽ ഒത്തുകൂടുന്നതിനും ഉല്ലസിക്കുന്നതിനുമുള്ള സൗകര്യങ്ങൾ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. പാർക്ക്, ഓപ്പൺ ജിം എന്നിവ പൂർത്തിയായതോടെ ഇടപ്പള്ളിച്ചിറ പിറവം നഗരസഭയിലെയും സമീപ മുനിസിപ്പൽ പഞ്ചായത്തിലെയും യുവതയുടെ ശ്രദ്ധാകേന്ദ്രമായി മാറുമെന്ന് ഡിവിഷൻ കൗൺസിലർ ഡോക്ടർ അജേഷ് മനോഹർ പറഞ്ഞു.
നമ്മുടെ പിറവം നഗരസഭയിലെ ഇടപ്പള്ളിച്ചിറക്കുളം നവീകരിച്ച് നമ്മൾ നാടിനു വേണ്ടി സം- സമർപ്പിക്കുകയാണ്. നമ്മൾ വരുന്ന സമയത്ത് ഇടപ്പള്ളിച്ചിറ കുളം നവീകരിക്കണമെന്നുള്ളത് ഈ നാടിന്റെ ആവശ്യമായിരുന്നു. അത് നമ്മൾ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നഗരസഭയുടെയും സംസ്ഥാന ഗവൺമെന്റിന്റെയും കൂടെ ഫണ്ട് കൂടി ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ അമ്പത്തഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ നവീകരിച്ച കുളം കുളത്തിന്റെ ഏഹ്, ഉദ്ഘാടനത്തിലേക്ക് പോകുന്നത്. ഇതിന്റെ സിവിൽ വർക്ക് ഉൾപ്പെടെ ഇലക്ട്രിക്കൽ വർക്ക് ഉൾപ്പെടെ പൂർത്തീകരിച്ചാണ്, ജിം ഉൾപ്പെടെ സ്ഥാപിച്ചുകൊണ്ടാണ് നമ്മൾ നാടിന് വേണ്ടിയിട്ട് ഇത് സമർപ്പിക്കുന്നത്. ഇത് നാടിൽ നാട്ടുകാർക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കുന്നതിന് വേണ്ടി ഇവിടെ ഒരു വാച്ചറെയും വനിതാ വാച്ചറെയും നമ്മൾ നിയമിച്ചിട്ടുണ്ട്. അത് അമൃതമിത്ര എന്ന് പറയുന്ന പദ്ധതിയിലൂടെയാണ്. ദിവസവേതന അടിസ്ഥാനത്തിൽ ഒരു ആം, നമ്മുടെ ഈ ജിം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കാനും നോക്കുവാനും കൊച്ചുകുട്ടികളൊക്കെ വന്നാൽ നീന്തൽ നീന്തലുന്ന സമയത്ത് ഓരോ സംരക്ഷണമൊക്കെ ഉറപ്പാക്കുന്ന രീതിയിലുള്ള പദ്ധതിയാണ് നമ്മളിവിടെ ആവിഷ്കരിച്ചിട്ടുള്ളത്. എന്തായാലും വലിയൊരു പദ്ധതിയാണ് ആ, നമ്മുടെ ഏറ്റവും ഗ്രാമീണ മേഖലയായ ഇടപ്പള്ളിച്ചിറയിൽ നല്ല മനോഹരമാക്കിക്കൊണ്ട് സമർപ്പിക്കുന്നത്.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം placement Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.